Thwayyib. അർ-റഹ്മാനു അലൽ അർശിസ്തവ. ഈ മിമ്മൻ ഖലഖൽ അർദ വസ്സമാവാതിൽ ഉല എന്ന് പറഞ്ഞില്ലേ, അതാരാണ്? അത് അർ-റഹ്മാൻ, അർ-റഹ്മാനായ അള്ളാഹു സുബ്ഹാനഹു വതആലയാണ്. നമ്മൾ പറഞ്ഞ അർ-റഹ്മാൻ എന്ന അള്ളാഹിനെ കുറിച്ച് പറയുമ്പോൾ എന്താ അതിൻ്റെ അർത്ഥം? അള്ളാഹുവിൻ്റെ സത്താവിശേഷമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല കരുണാമയനാണ്, കരുണ നിറഞ്ഞവനാണ്, റഹ്മത്ത് നിറഞ്ഞവനാണ് അർ-റഹ്മാൻ. അവൻ അലൽ അർശ് ഇസ്തവ, അലൽ അർഷ്, അർഷിന്മേൽ ഇസ്തവ. ഇസ്തവ എന്ന് പറഞ്ഞാൽ എന്താ? ഇസ്തവ എന്ന് പറഞ്ഞാൽ ആ അതിന് അറബിയിൽ മൂന്നാലൊരു നിലക്ക് മൂന്ന് അർത്ഥമുണ്ട്. ഒന്ന് അല, മീതയായി, ഏ അതേപോലെ തന്നെ ഇർത്തഫ, പിന്നെ ഇസ്തഖറ, ഇസ്തവത് അലൽ ജൂദി എന്ന് പറഞ്ഞില്ലേ? ഇസ്തവത് അലൽ ജൂദി ആരെ കുറിച്ചാണ് പറഞ്ഞത്? നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കപ്പൽ ഇസ്തവത് അലൽ ജൂദി, ഏഹ് ജൂദി പർവ്വതത്തിന്മേൽ അതെന്ത് ചെയ്തു? ഇസ്തിവായിലായി എന്ന് പറഞ്ഞില്ലേ? ഏഹ് അത് ജൂദി പർവ്വതത്തിന്മേലാണ് പോയിട്ട് എന്ത് ചെയ്തത്? ഉറച്ചത് തൂഫാനിന് ശേഷം. അപ്പം ആ ഇസ്തവ എന്ന് പറഞ്ഞാൽ ഇസ്തഖറ എന്നർത്ഥമുണ്ട്. ഇർത്തഫ എന്ന് പറഞ്ഞാൽ മേലെയായി, അല എന്നൊക്കെ എൻ്റെ അർത്ഥമാണ്. നമ്മൾ ഉപവിഷ്ടനായി, മേലെയായി എന്നൊക്കെ അർത്ഥം പറയും. അത് ഇസ്തവക്ക് ഇസ്തവിയോടൊത്ത് അല വരുമ്പോഴാട്ടോ. ഇസ്തവ അല, ഇസ്തവ അല എന്ന് പറയുമ്പോഴാണ് പിന്നെ അല മീതയായി, ഇർത്തഫ മുകളിൽ കയറി, ഇസ്തഖറ മുകളിൽ ഉറച്ചു എന്നൊക്കെ അർത്ഥം വരുന്നത്. ഇവിടെ അർ-റഹ്മാൻ, അർ-റഹ്മാനായ അള്ളാഹു ആകുന്നു. അലൽ അർഷ്, അവൻ അർഷിന്മേൽ ഇസ്തവ, ഏ ഇസ്തിവായിലായിരിക്കുന്നു, ഇസ്തിവായിൽ ആയിരിക്കുന്നു, ഉപവിഷ്ടനായിരിക്കുന്നു, അർഷിൻ്റെ മീതെ ആയിരിക്കുന്നു. തൈ ഇതിൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കണം. ഒന്ന്, ഈ അർഷ് എന്താ? അർഷ്, അർഷിനെ കുറിച്ച് എന്തൊക്കെ നമുക്കറിയാം? അർഷ് ആ അള്ളാഹുവിൻ്റെ സിംഹാസനമാണ്, അള്ളാഹുവിൻ്റെ അർഷുർ റഹ്മാനാണ്, ഏ അൽ അർഷുൽ അദീമാണ്, മഹ്ത മഹനീയമായ അർഷാണ്. ആ അർഷിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹ് പറഞ്ഞില്ലേ, വയഹ്മിലു അർഷ റബ്ബിക ഫൗഖഹും യൗമൈദിൻ സമാനിയ. ഈ അർഷിനെ വഹിക്കുന്ന മലക്കുകളുടെ മലക്കിൻ്റെ പ്രത്യേകത റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഈ അർഷിനെ വഹിക്കുന്ന മലക്കുകളിൽ ഒരാളുടെ ഷുഹ്മത്ത് ഉദുനിൻ്റെയും ആത്തിക്കിൻ്റെയും ഇടയിലുള്ള ദൂരം മസീറത്തു ഹംസിമിയത്തി ആം എന്നാണ്, അഞ്ഞൂറ് വർഷത്തെ വഴി ദൂരം എന്നാണ്. ഈ ചെവിൻ്റെ ഷുഹ്മത്ത് കുന്നിയും ഈ ഈ ആത്തിക്കും ഇത് തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ അത്ര വലിപ്പമുള്ള മലക്കാണ് ഈ ഹമലത്തിൽ അർഷിൽ ഒരു മലക്ക്. അപ്പോൾ ആ മലക്കിൻ്റെ വലിപ്പം എത്രയാണെന്ന് ആലോചിച്ച് നോക്കിയേ. ഈ ഇവിടുന്ന് ഇത്രക്ക് ദൂരം, എഴുന്നൂറ് വർഷത്തെ ദൂരം എന്ന് പറയുമ്പോൾ സബുമിയത്തി ആം, അതിന് ഹദീസിൽ സബുമിയത്തി ആം ആം എന്നാണ്. ഏഹ് അപ്പോൾ പിന്നെ ആ മലക്കിൻ്റെ മറ്റു ഭാഗങ്ങളൊക്കെ എത്ര വലിപ്പമുണ്ടായിരിക്കും? അങ്ങനെയുള്ള മലക്കുകളാണ് അത്. എട്ട് മലക്കുകളാണ്, അതല്ല എട്ട് സഫ് മലക്കുകളാണ്. എന്തായാലും ആ മലക്കുകൾ വഹിക്കുന്ന അർഷിൻ്റെ വലിപ്പം എത്രയായിരിക്കും? അതുകൊണ്ടാണ് അൽ അർഷിൽ അദീം, അൽ അർഷിൽ കരീം എന്നൊക്കെ അർഷിന് പറയപ്പെട്ടത്.